Kerala കാർഷിക സർവകലാശാല സമരമാണ്. 19/8/2025 ഓഗസ്റ്റ് മാസം 19-നാണ് ആദ്യമായി ഈ ഫീസ് വർദ്ധിപ്പിച്ചുകൊണ്ട് ആലോചന ഉണ്ടാവുന്നത്, ഒരു വിജ്ഞാപനം വരുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ SFI സമരം നടത്തി. എന്നാൽ 20-ാം തീയതി ഫീസ് പ്രഖ്യാപിക്കുകയായിരുന്നു. 20-ാം തീയതിയും അവിടെ പ്രതിഷേധം സംഘടിപ്പിച്ചു കേരളത്തിലെ മുഴുവൻ കാർഷിക ക്യാമ്പസുകൾ. 21/8/2025 VC വിദ്യാർത്ഥികളെ കേൾക്കാതെ തന്നെ ഇത് സംഘടിപ്പിക്കും, ഇത് നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിക്കുകയും അതിൻ്റെ വ്യാപകമായിട്ടുള്ള അതിനെതിരെയുള്ള സമരം, പ്രതിഷേധവും സമരവും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള കാർഷിക ക്യാമ്പസുകളിൽ SFI സംഘടിപ്പിച്ചു. 22/8 സംസ്ഥാന വ്യാപക പഠിപ്പ് മുടക്ക് കേരള കാർഷിക സർവകലാശാലയുടെ ക്യാമ്പസുകളിൽ സംസ്ഥാനത്തെമ്പാടും സംഘടിപ്പിച്ചു. 23/8 എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ SFIയുടെ പ്രതിനിധികൾ ഉൾപ്പെടെ, വിദ്യാർത്ഥി പ്രതിനിധികൾ ഉൾപ്പെടെ ശക്തമായ സമരവും പ്രതിഷേധവും അതിൻ്റെ ഭാഗമായി ഉയർത്തിക്കൊണ്ടുവന്നു. 25-ാം തീയതി തൃശ്ശൂർ DC, ഈ കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം നിലനിൽക്കുന്ന തൃശ്ശൂരിൽ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാർഷിക സർവകലാശാല ആസ്ഥാനത്തേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. 27-ന് വിദ്യാർത്ഥി യോഗം വിളിച്ച ഈ സമരത്തിന്റെ തുടർച്ചയിൽ വിദ്യാർത്ഥികളുടെ യോഗം വിളിച്ച VCയുടെ വിദ്യാർത്ഥി വിരുദ്ധ നിലപാട് അവിടെ വീണ്ടും ഉയർന്നു കേട്ടു. വിദ്യാർത്ഥികളുടെ അഭിപ്രായം പോലും കേൾക്കാതെ മിനിറ്റ്സ് സ്വയം തിരുത്തിയ ബി അശോക് ആ തീരുമാനവുമായി മുന്നോട്ട് പോയി. 30/8/2025 VCയുടെ ഈ തെറ്റായ നിലപാടിനെതിരെ ജനറൽ കൗൺസിൽ മീറ്റിംഗിലേക്ക് SFI പ്രതിഷേധവും ഘരാവോ ഉൾപ്പെടെയുള്ള സമരം ആവർത്തിച്ചു. അവിടെ അന്ന് ഓൺലൈനായി പങ്കെടുത്ത VC വിദ്യാർത്ഥികളെ കേൾക്കാൻ പോലും തയ്യാറായില്ല. തുടർന്ന് 3/9/2025 ഈ ഓർഡർ, ഫീസ് പ്രാബല്യത്തിൽ വന്നുകൊണ്ടുള്ള ഓർഡർ VC ഇറക്കുകയുണ്ടായി. എന്നാൽ 5-ാം തീയതി കേരളത്തിലെ എൻട്രൻസ് കമ്മീഷണറേറ്റ് പുറത്തിറക്കിയ ഓർഡറിൽ മുൻകാല ഫീസായിരുന്നു ഉണ്ടായിരുന്നത് നോട്ടിഫിക്കേഷനിൽ, ഓർഡറിൽ. അതോടുകൂടി വിദ്യാർത്ഥികൾ അതിലേക്ക് അപ്ലൈ ചെയ്യുകയും വിദ്യാർത്ഥികൾ പലരും അതിലേക്ക് അവരുടെ രജിസ്റ്റർ ചെയ്യുകയും ചെയ്യുന്ന സ്ഥിതി ഉണ്ടായി. അങ്ങനെ രജിസ്റ്റർ ചെയ്തതോടുകൂടി തൊട്ടടുത്ത ദിവസം വർദ്ധിപ്പിച്ച ഫീസോടുകൂടിയുള്ള റീനോട്ടിഫിക്കേഷൻ ഈ പറഞ്ഞ കാർഷിക സർവകലാശാലയുടെ നിർബന്ധത്തിന് വഴങ്ങി എൻട്രൻസ് കമ്മീഷണറേറ്റ് ഉൾപ്പെടെ പുറത്തിറക്കി. ഇതോടുകൂടി വിദ്യാർത്ഥികളാകെ ആശങ്കയിലായി. അതിനെ ചൂണ്ടി SFI കേരളത്തിലെ മുഴുവൻ ക്യാമ്പസുകളിലും സമരം നടത്തുകയും ആ ഓർഡറിന്റെ കോപ്പി കത്തിക്കുകയും ചെയ്യുന്ന സമരം സംഘടിപ്പിച്ചു. തുടർന്ന് 10/9/2025 VC meeting വിളിച്ചു. എന്നാൽ അവിടെ SFI പ്രതിഷേധം ഉൾപ്പെടെ സംഘടിപ്പിച്ചു. VC പക്ഷേ പിൻവാങ്ങാൻ തയ്യാറായില്ല. തുടർന്ന് VCയെ തൃശ്ശൂരിലും തിരുവനന്തപുരത്തും SFI തടഞ്ഞു. തൃശ്ശൂരിൽ തടഞ്ഞതിന്റെ ഭാഗമായി തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ 4 പേർ റിമാൻഡിലായി. അതിനെ തുടർന്ന് 11/9 അനിശ്ചിതകാല സമരത്തിലേക്ക് മുഴുവൻ ക്യാമ്പസുകളിലേക്കും SFI നീങ്ങി. അതോടൊപ്പം 12/9 കേരളത്തിലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലേക്ക് കാർഷിക സർവകലാശാലയുടെ ഈ ഉയർന്ന ഫീസിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വിദ്യാർത്ഥികളെ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട് SFI സമരത്തിൽ ഈ പറഞ്ഞ കേസിലേക്ക് ഇറങ്ങി. അതോടൊപ്പം സമരം തുടർന്നു. 16/9/2025 കൃഷിമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ മുഴുവൻ വിദ്യാർത്ഥി സംഘടനകളുടെയും പ്രാദേശിക ജില്ലാ നേതാക്കന്മാരാണ് പങ്കെടുത്തത്. SFIയുടെ സംസ്ഥാന പ്രസിഡന്റാണ് ആ യോഗത്തിൽ പങ്കെടുത്തത്. ആ യോഗത്തിൽ മന്ത്രി ഉൾപ്പെടെ ഫീസ് കുറക്കാമെന്ന് ഉറപ്പ് നൽകി. പക്ഷേ ആ ഫീസ് കുറയുന്ന സ്ഥിതി ഉണ്ടായില്ല. 16-ന് ശേഷം ഞങ്ങളുടെ സഖാക്കൾക്ക് ഉൾപ്പെടെ ജാമ്യമൊക്കെ ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായി. എന്നാൽ ഈ പറഞ്ഞ മീറ്റിങ്ങിൽ ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയ കാര്യം നടക്കാതെ വരികയും ചില വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ എടുത്തതിന് ശേഷം അവിടെ നിന്ന് TC വാങ്ങി പോകേണ്ട സാഹചര്യമുണ്ടായി. തുടർന്ന് SFIയുടെ സംസ്ഥാന കമ്മിറ്റി തന്നെ നേരിട്ട് അവിടെ മാർച്ച് സംഘടിപ്പിച്ചു. ആ മാർച്ച് സംഘടിപ്പിച്ചു. അതിന് പോലീസ് അറസ്റ്റിലാവുന്ന സ്ഥിതിയുണ്ടായി. SFIയുടെ സംസ്ഥാന ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. തുടർന്ന് 30-ാം തീയതി ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മുഴുവൻ ക്യാമ്പസുകളിലേക്ക്, കാസർഗോഡും മലപ്പുറത്തും അങ്ങനെ തിരുവനന്തപുരം വരെയുള്ള വെള്ളയാണി ക്യാമ്പസ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. 31/9, അതായത് മിനഞ്ഞാന്ന് പന്തം കൊളുത്തി പ്രകടനം, സായാഹ്ന ധർണ ഉൾപ്പെടെയുള്ള സമരങ്ങൾ, ഇങ്ങനെ 21 ഘട്ട സമരമാണ് കാർഷിക സർവകലാശാലയിലേക്ക് SFI നടത്തിയത്.